Tharayil Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
ജാലർ രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനാലിന് നടക്കും. Kochi M L A K J മാക്സിയുടെ നേതൃത്വത്തിൽ കൃപാസനം സ്കൂൾ ഓഫ് ഫോക്ക് ആർട്സിന്റെ ആഭിമുഖ്യത്തിൽ കണ്ണമാലി പൊക്കേല കടപ്പുറം മൈതാനിയിൽ പശ്ചിമ കൊച്ചി തീരദേശ മഹോത്സവമായ ജാലർ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാലിന് നടക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ഇതിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന നാടകം കൊട്ടാരരഹസ്യം എന്ന തമിഴ് ചവിട്ട് നാടകമാണ്. ഈ നാടകത്തിന്റെ പ്രത്യേകത തന്നെ പുതുമൈപ്പിത്തൻ എന്ന ഒരു തമിഴ് സിനിമയുടെ ചുവട് പിടിച്ച് കെ സി ലൂയിസ് ആശാൻ, മുണ്ടമ്പേലിക്കാരൻ കൊച്ചപ്പനാശാൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കെ സി ലൂയിസ് ആശാനാണ് ഈ നാടകം രചിച്ചിരിക്കുന്നത്. വളരെയേറെ വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ഈ നാടകം രചിച്ചിരിക്കുന്നത്. ഈ നാടകത്തിന്റെ ഒരു പ്രത്യേകത തന്നെയുണ്ട്. ഈ നാടകത്തിൽ കൊച്ചപ്പനാശാന്റെ കാലഘട്ടത്തിൽ ഈ നാടകം പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഏകദേശം അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ നാടകത്തിലെ ലോക്സലി എന്ന കുട്ടി പ്രായം അവതരിപ്പിച്ച പ്രസിദ്ധ ക്ലാർനെറ്റ് വിദ്വാൻ സേവി ചിറക്കലിന്റെ ചെറുമകൻ അതേ റോള് തന്നെ കൈകാര്യം ചെയ്തുകൊണ്ട് അരങ്ങേറ്റം കുറിക്കുന്ന ഒരു നാടകമാണ്. വളരെയേറെ ആ, തമിഴ് ചവിട്ടുനാടകത്തിൽ പശ്ചിമ കൊച്ചിയിലെ തന്നെ മഹാരാജന്മാരായ ഒരുപാട് ചവിട്ടുനാടക കലാകാരന്മാർ അവതരിപ്പിച്ചിട്ടുള്ള നാടകമാണ് നാടകം സംവിധാനം ചെയ്യുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ നടത്തിവരുന്ന പരിപാടി K J Maxy M L എയുടെയും കൃപാസനത്തിന്റെയും കഠിന പ്രയത്നത്തിന്റെ ഭാഗമാണ്. തീരദേശ കലാകാരന്മാരെ ആദരിക്കലും ചവിട്ടുനാടക അവതരണവും ഉണ്ടായിരിക്കുമെന്നും സംഘാടകർ പറഞ്ഞു. കാലത്തിന്റെ കുത്തൊഴുക്കിൽ കടപുഴകി വീണ ചവിട്ടുനാടകമെന്ന കലാരൂപത്തെ വീണ്ടും കൈപിടിച്ചുയർത്തിയത് കൃപാസനം ഡയറക്ടർ വി പി അച്ഛനാണ്. ജാലർ രണ്ടായിരത്തി ഇരുപത്തിനാലോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന കൊട്ടാര രഹസ്യം എന്ന തമിഴ് ചവിട്ടുനാടകമാണ്. നാടകം രചിച്ചിട്ടുള്ളത് പുതുമൈപ്പിത്തൻ എന്ന സിനിമയുടെ ചവിട്ടുനാടക ഭാഷ്യമാണ്. അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഈ നാടകത്തിലെ കഥാനായകന്റെ ചെറുപ്രായം അഭിനയിച്ച സേവി ചിറക്കലിന്റെ ചെറുമകൻ ഈ നാടകത്തിൽ അഭിനയിക്കുന്നുവെന്ന പ്രത്യേകതയും നാടകത്തിനുണ്ടെന്ന് സംഘാടകരായ ജോസി പി എ, സുരേഷ് കണ്ണമാലി, എൻ ഇ ഡയനേഷ്യസ് എന്നിവർ പറഞ്ഞു. NEWS bureau, Thoppumpady.